ഉത്രാടം മുതൽ തുടങ്ങി ആ, ചതയത്തിൽ അവസാനിക്കുന്ന ഓണാഘോഷങ്ങൾ ഇന്ന് അവസാനിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇന്ന് നാലാം ഓണമാണ്. നാലാം ഓണത്തോടുകൂടി ഈ കൊല്ലത്തെ ഓണാഘോഷങ്ങൾ ആ, അവസാനിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ മലയാളികൾ. ഇക്കുറി ഓണത്തിന് ഒരു പ്രത്യേക അഭിനന്ദനം ആ, നമ്മുടെ സംസ്ഥാന സർക്കാരിന് നൽകേണ്ടതായിട്ട് വരും. കാരണം ആ, ഒരു പരാതികളും ഇല്ലാത്ത വളരെ മനോഹരമായ ഒരു ഓണമാണ് ഇക്കുറി സംസ്ഥാന സർക്കാർ ആ, സംസ്ഥാനത്തിന് സമ്മാനിച്ചത്. സപ്ലൈകോ സ്ഥാപനങ്ങളിലാണ് എങ്കിലും ആ, കിറ്റ് കൊടുക്കുന്ന കാര്യത്തിലാണ് എങ്കിലും വളരെ ഗുണനിലവാരമുള്ള നല്ല സാധനങ്ങൾ എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ജനങ്ങൾക്കാർക്കും ഒരു പരാതിയുമില്ല. എല്ലാം വളരെ കൃത്യമായ സമയത്ത് ലഭിച്ചു. രണ്ടാമത് പെൻഷൻകാർക്ക് കൃത്യമായ സമയത്ത് ആ, പെൻഷൻ നൽകാൻ സാധിച്ചു. മറ്റൊന്ന്, ആ, സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ആ, ശമ്പളവും ആ, അഡ്വാൻസും അതുപോലെ തന്നെ ഫെസ്റ്റിവൽ അലവൻസും ഒക്കെ നൽകി ഓണത്തിന് മുമ്പ് തന്നെ എല്ലാവരെയും സന്തുഷ്ടരാക്കാൻ സർക്കാരിന് ആ, സാധിച്ചു. ആ, അതിൽ മറ്റൊരു കാര്യം, ഇതിന് സർക്കാരിനെതിരെ, ആ, ഗവൺമെന്റിനെതിരെ ഒരു പരാതി പറയാൻ, ആ, ഒരു പരാതി കണ്ടുപിടിക്കാൻ ആ, കോൺഗ്രസിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ഒന്നും സമയമുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ, പ്രശ്നവുമായി അതിൽ ആ തിരക്കിൽ മുഴുകി നടക്കുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തൊക്കെയായാലും ശരി, പരാതികളൊന്നുമില്ലാത്ത വളരെ മനോഹരമായ പരാതികൾ ആ, ഏറെക്കുറെ പരിഹരിക്കപ്പെട്ട അല്ലെങ്കിൽ പരാതികൾക്കൊരു സ്ഥാനവുമില്ലാത്ത ഒരു ഓണം തന്നെ സർക്കാരിന് ഇക്കുറി ജനങ്ങൾക്ക് സമ്മാനിക്കാൻ ആ, സാധിച്ചു. എന്തായാലും അതൊരു വലിയ ഒരു നേട്ടമായി തന്നെയാണ് ആ, സർക്കാരിന് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ആ, സാധിക്കുക. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് അത് ശരിക്കും സർക്കാരിനൊരു നേട്ടമായി തന്നെ ആ, വരും. ഇത്തവണ ആ, ഒരു സാധനങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ ആ, കിറ്റ് കൊടുക്കുന്ന സമയങ്ങളിൽ ആ കിറ്റിൽ ഒരുപാട് പരാതികൾ ആ, വന്നിരുന്നു. അതിലെ ആ, സാധനങ്ങളുടെ ഗുണ ഗുണമേന്മ, ഗുണനിലവാരം ഇതൊക്കെ ചോദ്യചിഹ്നങ്ങളായിരുന്നു. പക്ഷേ ഇത്തവണ എങ്ങും ആ, പരാതികളൊന്നും ആ, കേൾക്കാതെ വളരെ സന്തോഷകരമായ രീതിയിൽ എല്ലാവർക്കും ആ, ഒരു ഓണം സമ്മാനിക്കാൻ സർക്കാരിന് സാധിച്ചു. അതൊക്കെ കൊണ്ട് തന്നെ മറ്റൊരു കാര്യം നമ്മളിവിടെ കണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിക്കൊപ്പം വളരെ സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ചൊരു ആ, ഓണം ആഘോഷിച്ച കാഴ്ചയും അതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയുണ്ടായി. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഓണസദ്യ വളരെ സന്തോഷത്തോടെ ആ, കഴിക്കുന്നു. അത് പക്ഷേ അവിടെ ആ, സുധാകരന് ആ, പ്രതിപക്ഷ നേതാവിനെ ഒന്ന് വിമർശിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ട്. അദ്ദേഹത്തിനത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെയായാലും ശരി, ഇങ്ങനെയുള്ള ചില ആ, സ്വാരസ്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായി തന്നെ പ്രതിപക്ഷ നേതാവും സർക്കാരിനൊപ്പം നിന്ന് ആ, വളരെ നല്ല ഒരു ഓണം ജനങ്ങൾക്ക് സമ്മാനിച്ചു. അതുകൊണ്ട് കുറ്റമറ്റ ഒരു ഓണം തന്നെയാണ് ആ, ഈ വർഷം എല്ലാവർക്കും സമ്മാനിച്ചത്. ഓണം ആ, സർക്കാരിന്റെ ഓണാഘോഷം കഴിഞ്ഞിട്ടില്ല. വൈവിധ്യപൂർണമായ ഓണാഘോഷ പരിപാടികളാണ് ഇത്തവണ സർക്കാർ സംഘടിപ്പിക്കുന്നത്. ദീപാലങ്കാരവും ഘോഷയാത്രയും കലാപരിപാടികളും വിപുലമായി ആ, നടത്താൻ ആ, ഉള്ള ഒരുക്കങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങൾക്കൊപ്പം സംഗീത ദൃശ്യവിരുന്നുകളും ആയോധന കലാപ്രകടനങ്ങളും ഓണം വാരാഘോഷത്തിന് മാറ്റുകൂട്ടും. സെൻട്രൽ സ്റ്റേഡിയം, പൂജപ്പുര മൈതാനം, ഗ്രീൻഫീൽഡ്, ശംഖുമുഖം, ഭാരത് ഭവൻ, ഗാന്ധി പാർക്ക്, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, മ്യൂസിയം കോമ്പൗണ്ട് തുടങ്ങി മുപ്പത്തിമൂന്ന് വേദികളിലാണ് തിരുവനന്തപുരത്ത് കലാപരിപാടികൾ അരങ്ങേറുക.
ആയിരക്കണക്കിന് കലാകാരന്മാർ ഇതിൽ ഭാഗമാകും. വർക്കല ടൂറിസം കേന്ദ്രത്തിലും നെടുമങ്ങാടും വിപുലമായ പരിപാടികളുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വൈകിട്ട് അഞ്ചിന് കനകക്കുന്നിൽ ഓണാഘോഷത്തിന്റെ പതാക ഉയർന്നു. ഓണം ട്രേഡ് ഫെയർ ഉദ്ഘാടനം കനകക്കുന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വലിയ വടംവലി ഒക്കെ നടന്നു. ഇതിൽ എം എൽ എമാർ, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി, ജീവനക്കാർ ഒക്കെ പങ്കെടുത്തതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, നഗരത്തിലെ ദീപാലങ്കാരം, വളരെ മനോഹരമായ ദീപാലങ്കാരം നഗരത്തിൽ ഇപ്പോൾ ഈവനിങ്ങിൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ അന്തസ്സുള്ള ഒരു ഓണമാണ് ഇത്തവണ സംസ്ഥാന സർക്കാർ പൊതുജനങ്ങൾക്ക് സമ്മാനിച്ചത്. News desk Karma News.